Ayyavanakkam.
Kerala under the the
കേറി പോരട്ടെ, നിസാരം.
under the under the leadership of under the the uh,
അണ്ടർവെയറാ? നിസാരം, ഒന്നുകൂടെ മുക്കിട്ട് കേറി പോരട്ടെ.
uh, High Court of Kerala. So you kindly go through the proceedings and express from the proceedings.
മലയാളികളെ പറയിപ്പിക്കാനായിട്ട് ഇങ്ങനെ കുറേ എണ്ണം നമ്മുടെ ലോക്സഭയിൽ രാജ്യസഭയിലൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്തായിരുന്നാലും മലയാളികളെ പറയിപ്പിക്കാൻ എന്ന് പറഞ്ഞതിൽ ഒരെണ്ണം നമ്മുടെ രാഹുൽ ഗാന്ധിയാണ്. കാരണം കുറേ നാട് വയനാട് കടന്ന് കളിച്ചതാണല്ലോ. വയനാടൻ വാഴ എന്നാണ് രാഹുൽ ഗാന്ധിയെ സത്യം പറഞ്ഞാൽ ഇപ്പോൾ വയനാടൻ വനാന്തരീക്ഷങ്ങളിൽ അറിയപ്പെടുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ത് തന്നെയായിരുന്നാലും നമ്മുടെ A A റഹീം വീണ്ടും ഒരിടവേളയ്ക്ക് ശേഷം തിരിച്ചെത്തിയിരിക്കുകയാണ്. ഒരുപാട് നാൾക്കൽ മലയാളികളെ പിടിച്ചു കുലുക്കിയ റഹീം ഒരിടവേളയ്ക്ക് ശേഷം പിടിച്ചു കുലുക്കാനായി തിരിച്ചെത്തുകയാണ് എന്ന് പറഞ്ഞതുപോലെയാണ് എ റഹീം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കടിച്ചാ പൊട്ടാത്ത ഇംഗ്ലീഷുമായിട്ട് തിരിച്ചെത്തിയിരിക്കുന്നത്. എന്ത് തന്നെയായിരുന്നാലും ഇവറ്റകളെ സമ്മതിച്ചു കൊടുക്കണം, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ബാക്കിയുള്ളവർക്ക് എന്തെങ്കിലും ഒരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അത് ഭയങ്കര വലിയ തെറ്റായിട്ട് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കും. ഇവന്മാരെ കൂട്ടത്തിൽ കുറേ അലവലാതി സാംസ്കാരിക നായകന്മാരൊക്കെ ഉണ്ടല്ലോ, ഇവന്മാരെല്ലാം ചാടി ഇറങ്ങി വലിയ സാഹിത്യക്കുറിപ്പുകൾ എഴുതും. നരേന്ദ്രമോദി അന്ന് മറ്റേ ഡൊണാൾഡ് ട്രംപിനെ ഒന്ന് ഇരുത്തിയിട്ട് അങ്ങേര് ഗുജറാത്തി ഭാഷയിൽ my brand India's brand എന്ന് പറഞ്ഞതിന് my friend എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത് എന്ന് പറഞ്ഞതിന് യവന്മാർ പറഞ്ഞ് പരത്തി എന്തെന്നറിയാമോ? ഇപ്പോഴും മോദിജി യവന്മാർ വിളിച്ചുകൊണ്ടിരിക്കുന്നത് my friend Modiji എന്നാണ് നരേന്ദ്രമോദിയും ഡൊണാൾഡ് ട്രംപിനെയും ചേർത്ത് വെച്ച് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ആക്സെൻറ്റിനെ കളിയാക്കുന്നതാണ്. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, മോദിജി പ്രസംഗിച്ചുകൊണ്ട് നിന്നപ്പോൾ മോദിജി പ്രോംപ്റ്റർ നോക്കിയാണ് പ്രസംഗിച്ചത്. ഇംഗ്ലീഷ് അറിയാത്ത കൺട്രി ഫെലോ എന്ന് പറഞ്ഞ് മോദിജി യവന്മാർ എന്ത് ചെയ്തു? കളിയാക്കി, അതിഭീകരമായിട്ട് കളിയാക്കി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, നമ്മളിതൊക്കെ കണ്ടതാണ്. അപ്പോൾ സാംസ്കാരിക നായരൊക്കെ കൂട് തുറന്ന് പുറത്തിറങ്ങും. പുറത്ത് തുടങ്ങിയിട്ട് ഹോ, ഇന്ത്യക്ക് തന്നെ അപമാനമായിട്ടുള്ളൊരു പ്രധാനമന്ത്രി, ഇവനൊക്കെ ആരടാ പിടിച്ച് പ്രധാനമന്ത്രിയാക്കിയത് എന്ന് പറഞ്ഞ ഇവന്മാർ രംഗത്തെത്തും എന്നുള്ളതാണ് ആ ഒരു കാര്യം എന്ന് പറയുന്നത്. പക്ഷേ A A Rahim A A Rahim oh M B B S, L L B, M A, A B C D എല്ലാം ഉള്ള എ എ റഹീം പഠിച്ച് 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 ഇനി പഠിച്ച് മലത്താ ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന യവനെ പോലുള്ളവന്മാരൊക്കെ നമ്മുടെ സഭയിൽ പോയിട്ട് അല്ലെങ്കിൽ ബാംഗ്ലൂർ മറ്റേ പൊളിക്കണ സ്ഥലത്തൊക്കെ പോയിട്ട് can you can you can you can you yeah why you ഇത് പ്യുവർ എന്തോന്ന് പ്യുവർ ഗോൾഡാ, അതെ പ്യുവർ സിൽവറാ, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഒലത്തി തന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അവന്മാർ മറ്റേ സാധനം എടുത്ത് വെളിയിടും. അതായത് അദ്ദേഹത്തിൻ്റെ ഭാഷയെന്ന് പറയുന്നത് മാനവികതയുടെ ഭാഷയാണ്. മാനവികതയുടെ ഭാഷയ്ക്ക് അല്ലെങ്കിൽ മാനവികതയ്ക്ക്, വിശപ്പിന്, ദയയ്ക്ക് ഇതിനൊന്നും ഭാഷയുടെ ആവശ്യമേയില്ല. ആരടാ കളിയാക്കുന്നത്? കളിയാക്കുന്നവന്മാരൊന്നും മനുഷ്യജനസിലേ കൂട്ടാൻ കൊള്ളത്തില്ല എന്ന് പറഞ്ഞുള്ള കുറേ അടവുകളായിട്ട് അവന്മാർ രംഗത്തെത്തുമെന്ന് പറയുന്നത്. സത്യം പറയട്ടെ എൻ്റെ പൊന്ന് റഹീമണ, നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോലുള്ളൊരു ഭൂലോക തോൽവി ഈ ലോകത്തില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ. കമ്മ്യൂണിസ്റ്റുകാരെ എല്ലാവരെയും കൂടെ ചേർത്ത് ഞാൻ പറയുന്നില്ല, കാരണം ഇവന്മാരുടെ ഭൂരിഭാഗം പേർക്കും വിവരമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഡിഗ്രി ഉണ്ട് എന്നുള്ളതാണ് അദ്ദേഹം. പക്ഷേ ഡിഗ്രി എന്ന് പറയുന്നത് ഒരു മാനദണ്ഡമല്ല എന്ന് ചിലപ്പോൾ ഇവന്മാർ പറഞ്ഞേക്കും. പിന്നെ നമ്മുടെ ചിന്താ ജെറോമിൻ്റെ മറ്റേ വാഴക്കൊലയും കൊണ്ട് വന്നല്ലോ, വാഴക്കൊല എന്ത് വൈലോപ്പള്ളിയിലെ തച്ചങ്കരിയിലെ എന്നിട്ട് വാഴക്കൊലയും കൊണ്ട് വന്നല്ലോ. P H D P H D എടുത്ത പുള്ളിക്കാരി ഈ പി എച്ച് ഡി എടുത്തിട്ട് വാഴക്കൊലയും കൊണ്ട് വന്നപ്പോൾ എങ്ങനെയാണ് ഈ വൈലോപ്പള്ളിയുടെ വാഴക്കൊല അതിനകത്ത് വന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ അതൊരു പിശകാണ് എന്ന് പറഞ്ഞ ടീമുകളാണ് ഇവിടെ ഉള്ളത്. നമ്മുടെ കേരളത്തിൻ്റെ പ്രബുദ്ധ കേരളത്തിൻ്റെ വിദ്യാഭ്യാസത്തിൽ നമ്പർ വണ്ണാണ്. അതാണ് വേറൊരു കാര്യം എന്ന് പറയുന്നത്. എനിക്ക് പ്രധാനമായിട്ടും ഇതിൽ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരേ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾക്ക് മലയാളത്തിൽ പ്രസംഗിച്ചൂടെ? നമ്മുടെ ഇന്നസെൻറ്റ് എം പി ആയിരുന്നപ്പോൾ, രാജ്യസഭ എം പി ആയിരുന്നപ്പോൾ അങ്ങനെ നല്ല ഭംഗിയായിട്ട് മലയാളത്തിൽ പ്രസംഗിക്കുന്നുണ്ടായിരുന്നല്ലോ. ജോൺ ബ്രിട്ടാസിന് അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ അറിയാം, പിന്നെ നല്ല രീതിയിൽ ഇംഗ്ലീഷിൽ ഉടായ്പ കാണിക്കാൻ അറിയാമെന്നുള്ളതുകൊണ്ട് അങ്ങേര് ഇംഗ്ലീഷിൽ പ്രസംഗിച്ചാൽ കാണാനും കേൾക്കാനും നല്ല ഭംഗിയുണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ നിന്നും പോയ എം പിമാരുടെ ഷാഫി പറമ്പിൻ്റെ ഇംഗ്ലീഷ് കൊള്ളാം, നല്ല ഇംഗ്ലീഷാണ്. പിന്നെ ഏറ്റവും ഗംഭീരമായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നത് സുരേഷ് ഗോപിയാണ്. ആക്സൻ്റൊക്കെ കറക്റ്റാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ആക്ഷനിലൂടെ ഉണ്ടല്ലോ ആ ഒരു കറക്റ്റ് സാധനമൊക്കെ കൈയൊക്കെ ഇങ്ങനെ ആ ഒരു ആക്സൻ്റൊക്കെ കൊണ്ട് ഇറക്കുമ്പോൾ ഉണ്ടല്ലോ ആ ഇങ്ങനെ ലോക്കൊക്കെ ഇടും, the population എന്നൊക്കെ പറഞ്ഞാൽ ലോക്കിടും ഓഫ് ഇന്ത്യ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇട്ട് അദ്ദേഹം സംസാരിക്കുന്നത് ഒരു രക്ഷയില്ല കാണാൻ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. എന്തായിരുന്നാലും റഹീംജി വളരെ മോശമാണ്, ഇത് വളരെ വളരെ മോശമാണ്. ഇത് എന്തായിരുന്നാലും നമുക്കറിയാം കൂത്താട്ടുകുളമോ കുന്നംകുളമോ ഒക്കെയാണ് നമ്മുടെ പെട്ടിക്കടയിൽ നിന്നൊക്കെ എടുത്ത എൽ എൽ ബി ഒക്കെ ആയിരിക്കും കയ്യിലിരിക്കുന്നത് നമ്മുടെ റഹീംജിയുടെ. ഇനിയിപ്പോൾ അതിൽ തന്നെ പാസ്സായിട്ടുണ്ടെന്ന് ആർക്കറിയാം. ഈ കൊടിയും പിടിച്ച് കിടക്കണ കാലത്ത് ഇതിനൊക്കെ പഠിക്കാൻ പോകാൻ ആർക്കാണ് സമയം? ഇനി ഒരു അന്വേഷണമൊക്കെ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം വല്ല കത്തിയ കടാരയൊക്കെ വല്ലതും എടുത്ത് മറ്റേ പ്രിൻസിപ്പാളിൻ്റെ തൊള്ളയ്ക്ക് കയറ്റിയിട്ടായിരിക്കും. അല്ല, അങ്ങനെയാണല്ലോ ഈ സെറ്റപ്പ് എന്ന് പറയുന്നത്. വിശദമൊക്കെ പഠിച്ചു പോയി ഈ ഇവരെയൊക്കെ മറ്റേ ഇതൊക്കെ എടുത്ത് നോക്കാൻ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇതൊക്കെ കിട്ടിയത്? നമ്മളെ സുനിൽ പി ഇളയിടത്തിന് മറ്റേ ഇത് പി എച്ച് ഡി കിട്ടിയതുപോലെ ആയിരിക്കും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അവസാനം സമരം ചെയ്ത് നേടിയ പി എച്ച് ഡിയാണ് എന്നുള്ളതാണ്. അപ്പോൾ എന്ത് തന്നെയായിരുന്നാലും അത് ഒരു ദുരന്തം. ഇനി രണ്ടാമത്തെ ദുരന്തം എന്ന് പറഞ്ഞാൽ നമ്മുടെ രാഹുൽ ഗാന്ധിയാണ്. വേറെ ഒന്നുമില്ല, ഇങ്ങേര് പ്രസംഗിക്കാൻ എണീച്ചിട്ട് പറയാണ്, sir I am gonna speak about the, കുറേ നേരം ഇങ്ങനെ സൈലൻ്റ് ആയിട്ട് നിൽക്കും, എന്തിനാലോചിക്കണമെന്തോ, ഓ നാഷണൽ സെക്യൂരിറ്റി എന്ന് പറയുമ്പോൾ തന്നെ ബാക്കി ഇരിക്കുന്ന ആൾക്കാരൊക്കെ ചിരിക്കുകയാണ്. ഉടനെ അവിടെ നിന്ന് സ്പീക്കർ ചോദിക്കും, എടി നീയൊക്കെ എന്തിനാണ് ഈ ചിരിക്കുന്നത്, നിന്റെയൊക്കെ ലീഡറാണ് ഈ സംസാരിക്കുന്നത്, ചിരി അടക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് പോലെ നമ്മുടെ സ്രാങ്ക് പറയില്ലേ, ഇത് അടിച്ചു കഴിഞ്ഞാൽ ചിരിക്കല്ലേ, പിന്നെ ചിരി നിർത്താൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി എണീച്ച് കഴിഞ്ഞാൽ പിന്നെ ചിരി നിർത്താനേ പറ്റില്ല എന്നുള്ള രീതിയിലാണ് കാര്യങ്ങളുടെ പോക്കെന്ന് പറയുന്നത്. അവസാനം സ്പീക്കർ ഇടപെടേണ്ടി വന്നു, എന്തിനാടാ ഇങ്ങനെയൊക്കെ കിടന്ന് ചിരിക്കുന്നത്, എടി ഇതൊക്കെ നിന്റെ നേതാവാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്പീക്കർ അവിടെ ഇരുന്നത്. എന്ത് തന്നെയായിരുന്നാലും രാഹുൽ ഗാന്ധി ആ സമയത്ത് മനസ്സിൽ വിചാരിച്ച് കാണും കേട്ടോ, ഒന്ന് ചിരിക്കാതിരിക്കടാ തെണ്ടികളെ എന്ന് ചിലപ്പോൾ മനസ്സിൽ വിചാരിച്ച് കാണുമെന്നാണ് അത് കണ്ടിട്ട് എനിക്ക് തോന്നിയത്. എന്തായിരുന്നാലും അമ്മാതി ചിരി, ചിരി എന്നൊക്കെ പറഞ്ഞാൽ ഊക്കം ചിരി. എന്തായാലും അതുകൂടെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതുകൂടെ കണ്ടപ്പോൾ വൈൻഡപ്പ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ശരി.
There's a very important matter uh, that I've been trying to raise for the last two or three hours. It is a matter of national security. And it is a matter of national security.
क्यों आप लोग हंस क्यों रहे हैं? आप अपने नेता पे हंस क्यों रहे हैं? नहीं, अपने नेता पे हंसिए मत। अब अपने नेता पे हंस क्यों रहे हैं?
Sir, this matter, sir, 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 I don't know.
अगर मैं तो उनको अलाउ कर रहा हूं, वो वो कह रहे हैं नेशनल सिक्योरिटी पे, तो मैंने तो नहीं व्यवधान डाला, आप लोग हंस रहे हैं।
नहीं sir, बोलने तो दीजिए sir.
हाँ।
Sir, I don't understand this matter. What is, what is there in these words?